എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട് അതിനിർണായകമായ ഒരു വാർത്തയാണ് ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ എയർപോർട്ടായ ഡൽഹിയിൽ ഒരു സൈബർ അറ്റാക്ക് നടന്നിരിക്കുന്നു. അപ്പോൾ ഏത് കോൺടാക്സിലാണ് എയർപോർട്ട് അധികൃതർ ഇവിടെ ഒരു സൈബർ അറ്റാക്ക് നടന്നതെന്ന് സ്ഥിരീകരിക്കുന്നതെന്ന് ഞാൻ വിശദമായി പറഞ്ഞു തരാം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ വിമാനം ലാൻഡ് ചെയ്യാൻ, പ്രോപ്പറായിട്ട് ലാൻഡ് ചെയ്യാനുള്ള ഡാറ്റ കിട്ടുന്നില്ല. നമ്മൾ എയർ ട്രാഫിക് കൺട്രോൾ സിസ്റ്റം ഉണ്ടല്ലോ, അതിൽ നിന്ന് പ്രോപ്പർ ഡാറ്റ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഈ കോപ്പിറ്റിലോട്ട്, വിമാനത്തിൻ്റെ കോപ്പിറ്റിലോട്ട് ഡാറ്റ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ വിമാനത്തിന് പ്രോപ്പർ ലാൻഡ് ചെയ്യാൻ പറ്റൂ. നമ്മളിങ്ങനെ ഏകദേശം എത്രയോ ഡിസ്റ്റൻസ് ഉണ്ടാകുമ്പോൾ തന്നെ എങ്ങനെ ലാൻഡ് ചെയ്യണം, അതിൻ്റെ ട്രാജക്ടറി എന്താണ്, ലാട്ടും ലോഞ്ചും കറക്റ്റ് എല്ലാ സംഭവവും കറക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ലാൻഡ് ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഇതൊക്കെ ഇത്രയും കാലങ്ങളായിട്ട് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 5-6 ദിവസമായിട്ട് ഇത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ല. അതായത് കിട്ടേണ്ട ഡാറ്റ, ലാറ്റും ലോഞ്ചും കിട്ടേണ്ട സ്ഥലത്ത് ചില നൾ ഡാറ്റ, അതായത് നമ്മൾ ഒരു ചെറിയ എക്സാമ്പിൾ പറഞ്ഞുതരാം. നമ്മളൊരു സ്ഥലത്ത് എക്സ്പെക്ട് ചെയ്യുന്ന വാല്യൂ 100 ആണെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ -1 വരുന്നത്, നമ്മൾ ഒരിക്കലും അവിടെ -1 എക്സ്പെക്ട് ചെയ്യുന്നില്ല. അപ്പോൾ സിസ്റ്റം മൊത്തം താറുമാറാവും. നമ്മൾ അങ്ങനെയാണ് പ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ 1 to 100 ആണ് എക്സ്പെക്ട് ചെയ്യുന്നത്, ഒരിക്കലും നെഗറ്റീവിലോട്ട് നെഗറ്റീവ് വാല്യൂ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല. അപ്പോൾ ആ രീതിയിൽ പ്രോഗ്രാം സെറ്റപ്പ് ചെയ്ത് വെച്ചപ്പോൾ നമ്മൾ എന്തെങ്കിലും അങ്ങനെ -1, -20, -100 ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവിടെ എറർ അടിക്കും, വിമാനത്തിന് പ്രോപ്പർ ലാൻഡ് ചെയ്യാൻ പറ്റില്ല. ആ ഒരു ഇതിലാണ്. അതുകൊണ്ട് ആ ഒരു ഇതൊക്കെ കൺസിഡർ ചെയ്തിട്ടാണ് ഇവിടെ സൈബർ അറ്റാക്ക് നടന്നു എന്നുള്ളൊരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ ഇപ്പോൾ വിശദമായൊരു വിവരങ്ങൾ പുറത്തു വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതൊരു സൈബർ അറ്റാക്ക്, അതായത് പാകിസ്ഥാനിൽ നിന്ന് ഒറിജിനേറ്റ് ചെയ്തൊരു സൈബർ അറ്റാക്കാണെന്നും ഇതിനു വേണ്ടിയിട്ട്, അതായത് അവിടുത്തെ ഹാക്കേഴ്സിന് വേണ്ടി എല്ലാവിധ സഹായങ്ങൾ ചെയ്തത് അമേരിക്കയിൽ നിന്നുമാണുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് അതിന് IP കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ പാകിസ്ഥാനിലെ ബന്ധപ്പെട്ട IP-കളാണ് അവർക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റുക. പക്ഷേ അതിനകത്ത് ഫ്രീക്വൻ്റ് ആയിട്ട് ഇങ്ങനെ അമേരിക്കയിൽ നിന്നുള്ള ചില IP address ഇങ്ങനെ പിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നമുക്കറിയാം, പിങ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ എന്തെങ്കിലും സപ്പോർട്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ പിങ്ങിങ് എന്ന് പറയുന്ന സംഭവമുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിനകത്ത് പിങ് ചെയ്യുന്ന IPs ഒക്കെ കറക്റ്റ് ട്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ പാകിസ്ഥാനിൽ നിന്ന് കൂടുതൽ വന്ന് ഇടയ്ക്ക് ഒന്നോ രണ്ടോ തവണ അമേരിക്കയിൽ നിന്ന് പിങ്, that means അവർക്കെന്തോ സപ്പോർട്ട് അവിടുന്ന് കിട്ടുന്നുണ്ടോ എന്ന തരത്തിൽ ഒരു നിഗമനമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് അവിടുത്തെ ഈ പൈലറ്റുകളൊക്കെ വലിയ രീതിയിൽ കംപ്ലയിൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് ഈ വിമാനം ലാൻഡ് ചെയ്യാൻ വരും ഏകദേശം ഒന്നോ രണ്ടോ കിലോമീറ്റർ അപ്പുറത്ത്, 5 കിലോമീറ്റർ അപ്പുറത്ത് തന്നെ ഈ പൈലറ്റിനെയൊക്കെ കോക്പിറ്റിലേക്ക് പ്രോപ്പർ ഡാറ്റ വരണം, എങ്ങനെ ലാൻഡ് ചെയ്യണം, അതിൻ്റെ ട്രാജക്ടറി, എല്ലാ ഡീറ്റെയിൽസും എല്ലാം ഏകദേശം 10 25 ഡാറ്റ വരാനുണ്ട്. അപ്പോൾ ഈ 25 ഡാറ്റയിൽ നിന്ന് ഏകദേശം 10-12ഓളം ഡാറ്റ മിസ്സിംഗ് ആണ്. 13 ഡാറ്റ മാത്രമേ അവർക്ക് കിട്ടുന്നുള്ളൂ. അപ്പോൾ പ്രോപ്പർ ലാൻഡ് ചെയ്യാൻ പറ്റാതെ തന്നെ അവിടെ ഇങ്ങനെ ഇങ്ങനെ കറങ്ങി നടക്കും. ചിലപ്പോൾ അത് ലാൻഡ് ചെയ്യാതെ ഇങ്ങനെ ചിലപ്പോൾ അവിടെ ആ ഏരിയയിൽ തന്നെ ഏകദേശം 5 കിലോമീറ്റർ ചുറ്റോളം ഇങ്ങനെ കറങ്ങി നടക്കും. അതിനുശേഷമാണ് പ്രോപ്പർ ഡാറ്റ കിട്ടിയതിന് ശേഷമാണ് ഇവർ ലാൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് സ്ഥിരം സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാകിസ്ഥാൻ അതിർത്തി പങ്കിടുന്ന നമ്മുടെ അമൃത്സറായാലും ജമ്മു കാശ്മീരായാലും ഇത്തരം എയർപോർട്ടുകൾ ഈ പ്രശ്നങ്ങൾ മുമ്പേ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്താണ് ഈ വളരെ ക്ലോസ് ആയ പാകിസ്ഥാനായിട്ട് ക്ലോസ് ആയിട്ടുള്ള സ്ഥലങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ അവിടുന്ന് വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്കുകൾ നേരത്തെ നമ്മൾ നേരിട്ടുണ്ടായിരുന്നു. പക്ഷേ ഡൽഹിയിൽ ഇത് ഇന്ത്യയിലെ ചരിത്രത്തിൽ ആദ്യമാണ് ഒരു പാകിസ്ഥാൻ്റെ ഒരു IP address എന്ന് വന്നിട്ട് ഇത്തരത്തിലെ കാര്യങ്ങൾ ഡിലേ ആവുന്നതും നെഗറ്റീവ് റോങ് വാല്യൂ സെൻഡ് ചെയ്യുന്നതിനുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത് ഇത് ചരിത്രത്തിലെ ആദ്യത്തെ സംഭവമാണ്. നമുക്കറിയാം, ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ എയർപോർട്ട് യൂസ് ചെയ്യുന്ന ഇത് കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്ത്യ 5-ാം സ്ഥാനത്താണ്. മുമ്പ് അത് 12-ാം സ്ഥാനത്തായിരുന്നു. കഴിഞ്ഞ 5 വർഷം കൊണ്ട് നമ്മളത് ലോകത്തിൽ 5-ാം സ്ഥാനത്തെത്തി. ഇപ്പം നമ്മൾ വരും വർഷങ്ങൾ അടുത്ത 2025 ആകുമ്പോൾ ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ എയർപോർട്ട് ഫെസിലിറ്റി യൂസ് ചെയ്യുന്ന ആ ഇതിൽ നമ്മൾ മൂന്നാം സ്ഥാനത്തേക്ക് എത്താൻ പോവുകയാണ്. അതായത് ഇന്ത്യ US-ഉം ചൈനയും കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്നാം സ്ഥാനത്തേക്ക് നമ്മൾ എത്താൻ പോവുകയാണ്. അപ്പോൾ ഡൽഹി ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ക്യാപിറ്റലാണ്. എല്ലാവിധ ഒരുപാട് ആൾക്കാർ, ഒരുപാട് പാസഞ്ചേഴ്സ് ഡൽഹി എയർപോർട്ടിൽ പോയവർക്ക് മനസ്സിലാവും, വലിയ എയർപോർട്ടാണ്. ഒരു ഇത് ടെർമിനൽ അടുത്ത ടെർമിനലിലേക്ക് പോകാൻ തന്നെ കിലോമീറ്ററുകൾ സഞ്ചരിച്ചിട്ടാണ് അടുത്ത ഇതിലോട്ട് വരിക. അത്രയും പാസഞ്ചേഴ്സാണ് ഈ ഡൽഹി എയർപോർട്ടിൽ വന്ന് ഒരു ദിവസം വന്ന് പോകുന്ന എയർപോർട്ട് ഫെസിലിറ്റി യൂസ് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഇത്തരത്തിലുള്ള ഇവർ ഈ സൈബർ അറ്റാക്കിന് പേരിട്ടിരിക്കുന്നത് ഈ GPS spoofing എന്ന് പറയുന്ന ഒരു സംഭവമാണ്. GPS spoofing എന്ന് വെച്ച് കഴിഞ്ഞാൽ പലതരത്തിലുള്ള ഡാറ്റ, ആവശ്യമുള്ള ഡാറ്റ, പ്രത്യേകിച്ച് ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡും അങ്ങനെയുള്ള ക്ലിയർ പ്രിസൈസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ റോങ് ഡാറ്റ കൊടുക്കും. റോങ് ഡാറ്റ കൊടുക്കുമ്പോൾ അതിന് ആ സിസ്റ്റം സോഫ്റ്റ്വെയർ അങ്ങനെയാണ് വർക്ക് ചെയ്യുക. ഈ കോക്പിറ്റിലേട്ടോ ഇത്തരം ഡാറ്റകൾ വരുന്നതനുസരിച്ചാണ് വിമാനത്തിലെ സോഫ്റ്റ്വെയർ വർക്ക് ചെയ്യും. അതനുസരിച്ചാണ് പല കാര്യങ്ങളും ഇൻറ്റേർണലി വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം, ഈ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കുറേ പൈലറ്റുമാർ കഴിഞ്ഞ ഒരാഴ്ച റിപ്പോർട്ട് ചെയ്യാണ് ഡൽഹിയിൽ ഇത്തരത്തിൽ പ്രോപ്പർ ഡാറ്റ കിട്ടുന്നില്ല, അതുകൊണ്ട് വിമാനം ഡിലേ ആവുന്നില്ല, ലാൻഡ് ചെയ്യാൻ ഡിലേ ആവുന്നില്ല, കാര്യങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. അപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം ഈ പാകിസ്ഥാൻ ഒരു കനത്ത സൈബർ അറ്റാക്ക് അഴിച്ചു വിട്ടിരിക്കുകയാണ്. അപ്പോൾ ഉന്നതതല മീറ്റിംഗ്, അതായത് ഇന്റർനാഷണൽ എയർ ട്രാൻസ്പോർട്ട് അസോസിയേഷനും പിന്നെ UN തന്നെ ഏവിയേഷൻ സേഫ്റ്റി വാച്ച് ഡോഗ് എന്ന് പറയുന്ന ആ ഒരു സംഭവങ്ങളൊക്കെ അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് വലിയ രീതിയിലുള്ള എന്തോ ഒരു മാനിപ്പുലേഷൻ, ഡാറ്റയിൽ വലിയൊരു മാനിപ്പുലേഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഇന്ത്യ പ്രോപ്പറായിട്ട് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ ഒരു പാകിസ്ഥാനിൽ നിന്നും അമേരിക്കൻ സപ്പോർട്ടുള്ള അവിടെ നിന്നൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യുന്നില്ലേ, ഹാക്കേഴ്സ് ഇത് എക്സിക്യൂട്ട് ചെയ്യുന്നില്ലേ. അപ്പോൾ ഉന്നതതല യോഗം വിളിച്ചിരിക്കുകയാണ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ajit doval. അതായത് നമുക്കറിയാം ഈ അഹമ്മദാബാദ് വിമാന ദുരന്തം, ഈ അതിനുശേഷം ഇന്ത്യയിൽ എന്തൊക്കെയോ നടന്നില്ലേ, അതായത് അതിനുശേഷമാണ് അമേരിക്കയുടെ താരിഫ് ഏർപ്പെടുത്തുന്നത്. ഇന്ത്യയിൽ വലിയ രീതിയിലുള്ള കലാപങ്ങൾ ഉണ്ടാക്കാനും ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച തടയിടാനും വേണ്ടിയിട്ട്, അതായത് ഇന്ത്യ സാമ്പത്തികമായി തളർച്ച, അതായത് ഇപ്പോൾ കൈവരിച്ചുകൊണ്ടിരിക്കുന്ന ആ സാമ്പത്തികമായ കുതിപ്പുണ്ടല്ലോ, അതിനെ ഒരു വിഘാതം സൃഷ്ടിക്കണം. അത് ആ കുതിപ്പ് ഉണ്ടാവാൻ പാടില്ല. എന്നാൽ മാത്രമേ ഇന്ത്യ സാമ്പത്തികമായി തളർന്നാൽ മാത്രമേ അമേരിക്ക പറയുന്നിടത്ത് ഇന്ത്യ നിൽക്കൂ. അത് അമേരിക്ക ലോക പോലീസ് സമയുന്ന വലിയൊരു ഇതാണ്. അപ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെ വലിയ വലിയ പ്രൊഡക്റ്റുകളൊക്കെ ഇവിടെ ലോഞ്ച് ചെയ്യാനും അവരുടെ ഇച്ഛയ്ക്ക് അനുസരിച്ച് ഇന്ത്യൻ മാർക്കറ്റ് നിയന്ത്രിക്കാനും അവർക്ക് പറ്റണം. അതിന് വേണ്ടിയിട്ട് ഇന്ത്യ എന്തായാലും സാമ്പത്തികമായി തകരണം. അപ്പോൾ ഇപ്പം നമുക്കറിയാം താരിഫൊക്കെ അതിനുശേഷം വന്നതാണ്. ഈ അഹമ്മദാബാദ് വിമാന ദുരന്തത്തിന് ശേഷം നിങ്ങൾ എന്തൊക്കെ കണ്ടു ഇന്ത്യയിൽ? അമേരിക്ക ഒരുപാട് ഉപരോധങ്ങൾ ഇന്ത്യയുടെ മേൽ ഏർപ്പെടുത്തി. ഒന്നിനും ഇന്ത്യ വഴങ്ങുന്നില്ല. വഴങ്ങുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ നട്ടെല്ല് നിവർത്തി എന്ന് പറയുകയാണ്. നിങ്ങളുടെ ആവശ്യം ഞങ്ങൾക്കില്ല, നിങ്ങളിനി 100 അല്ല 200 അല്ല 500% ടാക്സ് താരിഫ് ഏർപ്പെടുത്തി കഴിഞ്ഞാലും ഞങ്ങൾക്ക് ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല, ഞങ്ങൾക്ക് വേറെ വഴിയുണ്ട്, പോയി പണി നോക്കാൻ പറഞ്ഞിരിക്കുക ട്രംപിൻ്റെ അടുത്ത്. അപ്പോൾ വലിയ രീതിയിലുള്ള ഒരു എന്താ പറയണ്ടത് ഒരു പ്രതിരോധം ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് കണ്ടു. അപ്പോൾ ഒരിക്കലും അമേരിക്ക എക്സ്പെക്ട് ചെയ്യുന്നില്ല. അപ്പോൾ വലിയ രീതിയിൽ കലാപങ്ങൾ ഉണ്ടാക്കാനും ഇന്ത്യയെ സാമ്പത്തികമായി തളർത്താനും ഇന്ത്യയിലെ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കാനും അമേരിക്ക നിരന്തരം ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നത് അഹമ്മദാബാദ് വിമാന ദുരന്തം എയർ ഇന്ത്യയുടെ 7878 ഡ്രീം ലൈനർ സീരീസിനും ആ ഒരു സീരീസിൽപ്പെട്ട വിമാനമാണ് അപകടപ്പെട്ടത് ബോയിങ്ങിൻ്റെ. അപ്പോൾ ഇപ്പോഴും ബോയിങ്ങിനെ ഇന്ത്യ വിശ്വാസത്തിലെടുക്കുന്നില്ല. ഇപ്പം നമുക്കറിയാം അടുത്ത കാലത്ത് ഇന്ത്യയും റഷ്യയും നമ്മളെ പ്രൈവറ്റ് പാസഞ്ചർ എയർക്രാഫ്റ്റ് നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയൊരു കരാർ ഒപ്പിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ബോയിങ്ങിനെയും ഒഴിവാക്കാൻ പോവുകയാണ്, എയർബസിനും ഒഴിവാക്കാൻ പോവുകയാണ്. ബോയിങ് അമേരിക്കയാണ്, എയർബസ് യൂറോപ്പിൻ്റെയാണ്, ഫ്രാൻസിൻ്റെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇവരൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞിട്ട് ഇന്ത്യ ആ റേഞ്ചിൽ ഏകദേശം ആ ഒരു ലെവലിൽ കിടപിടിക്കുന്ന എയർക്രാഫ്റ്റ് ഇന്ത്യയും റഷ്യയും തമ്മിൽ ഇവിടെ ഉണ്ടാക്കും, ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ചെടുക്കും. അത് ഇന്ത്യക്ക് സോഴ്സ് കോഡ് അടക്കമാണ് കൊടുക്കുന്നത് റഷ്യ. അപ്പോൾ അത് വലിയ രീതിയിലുള്ള ഇത് ഈ എന്താ പറയുക മാറ്റങ്ങൾ ഇന്ത്യയിൽ ഉണ്ടാക്കും. ഈ എയർബസിനായാലും ഈ ബോയിങ്ങിനാണ് വലിയ രീതിയിൽ അവരുടെ ബിസിനസ്സിനെ ബാധിക്കുന്നത് നേരത്തെ തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ത്യയിലുള്ള ഓടുന്ന ഫ്ലൈറ്റുകൾക്കും ഇന്ത്യയുടെ എയർ ട്രാഫിക് കൺട്രോൾ സിസ്റ്റത്തിനൊക്കെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്, എറേഴ്സ് ഉണ്ട്. അത്തരത്തിലുള്ള വലിയ വലിയ ഫ്ലൈറ്റുകളെ ഹാൻഡിൽ ചെയ്യാനുള്ള കപ്പാസിറ്റി ഇന്ത്യയുടെ ഇതിനില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഈ ഹാക്കേഴ്സൊക്കെ അത് ഹാക്ക് ചെയ്തിട്ട് വലിയ രീതിയിൽ വിമാന ദുരന്തങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. അത് അമേരിക്കൻ ഹാക്കേഴ്സിനും അമേരിക്കൻ സോഫ്റ്റ്വെയർ പ്രൊഫഷണൽസിനൊക്കെ നല്ല ഹെൽപ്പ് പാകിസ്ഥാന് കിട്ടുന്നുണ്ട്. അതുതന്നെയാണ് ഇന്ത്യ ഒഫീഷ്യലി അത് മനസ്സിലാക്കിയെടുത്തത്. അതായത് IP address ping ചെയ്യുമ്പോൾ പല IP അഡ്രസ്സും വരുന്നത് പാകിസ്ഥാനിൽ നിന്നാണ്. അതിനിടയിൽ നിന്ന് ഇടയ്ക്ക് ഈ അമേരിക്കൻസ് നിന്ന് വരുന്ന IP അഡ്രസ്സും പിങ് ചെയ്യുന്നുണ്ട്. That means അവർക്ക് എന്തെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ടാകും. അപ്പോൾ എന്ത് തന്നെയായാലും ഡൽഹി എയർപോർട്ടിൽ നടന്നത് ഒരു Pakistan American sponsored Pakistan cyber അറ്റാക്കാണ്. ഇന്ത്യയിൽ വലിയ വലിയ രീതിയിലുള്ള വിമാന അപകടങ്ങൾ ഉണ്ടാക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇന്ത്യ റഷ്യയായിട്ട് പാസഞ്ചർ വിമാന എയർക്രാഫ്റ്റിന് ഉണ്ടാക്കാൻ കരാർ ഒപ്പിട്ടിരിക്കുകയാണ്. അതിനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടും ഈ ബോയിങ്ങിൻ്റെയും എയർബസിൻ്റെയും ഒക്കെ കോൺട്രാക്ട് ഇന്ത്യ അടുത്തന്നെ നിർത്തലാക്കാൻ പോകുന്നുള്ള വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അപ്പോൾ അതൊന്നും ഇന്ത്യ അതിൽ നിന്ന് മാറാതെ ഈ ഇവരായിട്ടുള്ള കോൺട്രാക്ട് നിലനിർത്തണം. അതായത് റഷ്യയായിട്ടുള്ള അത് ഉടൻ തന്നെ ഈ അടുത്ത കാലത്ത് അടുത്ത 10 വർഷത്തേക്കെങ്കിലും അതിങ്ങനെ ടേബിളിൽ കിടക്കണം, ചുവപ്പ് നാടയിൽ കെട്ടിക്കിടക്കണം എന്നാണ് അമേരിക്ക ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ വലിയ രീതിയിൽ ഇപ്പം ബോയിങ്ങിൻ്റെ കരാറൊക്കെ ഇപ്പോൾ എയർ ഇന്ത്യക്ക് റദ്ദാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള ഡാമേജ് അമേരിക്കയിലുണ്ടാവും. അതുമാത്രമല്ല ഇന്ത്യ റഷ്യ കോസ്റ്റ് എഫക്റ്റീവായിട്ടുള്ള പാസഞ്ചർ എയർക്രാഫ്റ്റ് നിർമ്മിച്ചു കഴിഞ്ഞാൽ അത് ലോകത്താകമാനം മൊത്തം വലിയ ട്രെൻഡിങ് ആവും. ഇപ്പോൾ നമ്മളുണ്ടല്ലോ ബ്രഹ്മോസൊക്കെ, ബ്രഹ്മോസ് എല്ലാ രാജ്യങ്ങളും വാങ്ങാൻ ക്യൂ നിൽക്കുന്നൊരവസ്ഥയാണ്. അതായത് അമേരിക്കയുടെ F-16ഉം ചൈനയുടെ JF-17ഒക്കെ അടിച്ചിട്ടിരുന്നു നമ്മുടെ ഇന്ത്യൻ മെയ്ഡ് പ്രോഡക്റ്റുകളൊക്കെ. പിന്നെ അത് മാത്രമല്ല ശരിക്കും കാണിച്ചു കൊടുത്തു എന്താണെന്ന് ബ്രഹ്മോസിൻ്റെ പവർ അമേരിക്കക്ക് കാണിച്ചു കൊടുത്തിരുന്നു. അപ്പോൾ ഇതും ആ ലെവലിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അമേരിക്കയുടെ ഈ ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റ് പ്രൊഡക്ഷനിലെ ആ ഒരു ഡോമിനൻസ് ഇല്ലാതാവും. ഇല്ലാതാവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ റഷ്യ അത് കൈപ്പിടിയിൽ ഒതുക്കുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ ഇതിനൊക്കെ തടയിടാൻ വേണ്ടിയിട്ടും ഇത്തരത്തിലുള്ള ഒരു അനാർക്കി ഇന്ത്യയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് അമേരിക്ക ഈ പാകിസ്ഥാനെ ഉപയോഗിച്ചിട്ട് ഒരു സൈബർ അറ്റാക്ക് ഇന്ത്യയിൽ ഇന്ത്യൻ എയർപോർട്ടുകൾ ഉണ്ടാക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഭാഗമായി തന്നെയാണ് മുമ്പും അഹമ്മദാബാദ് വിമാന ദുരന്തം ഉണ്ടായതും. ഇതൊക്കെ ഇവന്മാരൊക്കെ കോൺസ്പിറസി ആണെന്ന് പറയാതിരിക്കാൻ തീരെ നിർവാഹമില്ല. ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്ത് തന്നെയാണ് നമുക്ക് കാത്തിരിക്കാം, ഇത് എന്താണ് ഇതിനകത്ത് സംഭവിച്ചിരിക്കുന്ന കാര്യത്തിൽ വരും ദിവസം വലിയ വാർത്തകൾ പുറത്തു വരും. ajit doval ഉന്നതല മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. അതിൽ വിശദമായ വിവരങ്ങൾ ഇന്ത്യക്ക് ലഭിക്കും എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. നമുക്കതിനെ കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റു വീഡിയോ കാണാം.